നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ കളിക്കാരുണ്ടല്ലോ, ഏറ്റവും മോശം ആറ്റിറ്റ്യൂഡിന് ഏറ്റവും പറ്റിയവരാണ്. Brazil ടീമിലെ താരങ്ങൾക്ക് നേരെ അവരുടെ മുൻ താരം ഫിലിപ്പെ മെലോ ആഞ്ഞടിക്കുകയാണ്. അദ്ദേഹം തൻ്റെ സോഷ്യൽ മീഡിയയിൽ ലൈവ് വന്നുകൊണ്ടാണ് ഇത്തരത്തിൽ വലിയ രൂപത്തിൽ ബ്രസീലിയൻ താരങ്ങളെ വലിച്ചു കീറുന്നത്. അതോടൊപ്പം Neymar Jr Brazil ഇന് ആവശ്യമില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവനെ ഞാൻ ബ്ലോക്ക് ചെയ്യും. കാരണം ഒറ്റക്കാല് വെച്ച് Neymar ഇറങ്ങിയാൽ പോലും ഈ ഇറങ്ങിയിട്ടുള്ള ഇവന്മാരെക്കാൾ മികച്ചവനാണ് Neymar Jr. Brazil ഇൻ്റെ നമ്പർ 10 ആണ് Neymar Jr. അദ്ദേഹമില്ലാത്തത് തന്നെയാണ് Brazil ഇൻ്റെ പ്രശ്നം. അങ്ങനെയുള്ള ഒരാൾ പോലും ഈ ടീമിലില്ല എന്നാണ് ഇപ്പോൾ ഫിലിപ്പെ മെലോ പറയുന്നത്. എന്തായാലും ഫിലിപ്പെ മെലോയുടെ വാക്കുകൾ ശരിവെക്കുന്ന തരത്തിലാണ് ആരാധകരുടെ പ്രതികരണവും വരുന്നത്. അദ്ദേഹം തുറന്നടിച്ചു പറയുന്നു, ഈ താരങ്ങളുണ്ടല്ലോ, ഈ ബാഡ് ആറ്റിറ്റ്യൂഡിന് അവർ വളരെ മികച്ചവരാണ്. ലോക ഫുട്ബോളിലെ എണ്ണം പറഞ്ഞ ക്ലബ്ബുകളുടെ മുന്നേറ്റ നിരയിലും മറ്റുമൊക്കെയായിട്ട് മിന്നിക്കത്തുന്നവരാണ്. മുന്നേറ്റ നിര മാത്രമല്ലെന്നേ, ഡിഫൻസിലൊക്കെ ഇപ്പം Marquinhos PSG-യുടെ ഡിഫൻഡറാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ലിവർപൂളിനെ മറികടന്ന് മുന്നോട്ട് പോയ PSG-യുടെ ഡിഫൻഡർ. വർഷങ്ങളായിട്ട് അദ്ദേഹം അവിടെയാണ് കളിക്കുന്നത്. അതുപോലെ മധ്യനിരയിലും ഡിഫൻസിലുമൊക്കെ മികച്ച താരങ്ങളുണ്ട്. ഇപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ജോയലിൻറ്റൺ, അതുപോലെ ഇപ്പോൾ Ederson സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലാണെങ്കിലും വന്നു, അറ്റ്ലാന്റയുടെ Ederson. ഡിഫൻസിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ മുറിയിലോ ഉണ്ടായിരുന്നു. മുന്നേറ്റത്തിലാവട്ടെ റയലിൻ്റെ വിനി, റയലിൻ്റെ Rodrygo, ബാഴ്സലോണയുടെ Raphinha, പിന്നെ പ്രീമിയർ ലീഗിൽ ഇപ്പോൾ പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുന്ന മാത്യൂസ് കുഞ്ഞ, സിറ്റിയുടെ സാവിഞ്ഞോ, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ ഉണ്ടായിട്ട് Brazil ഇനൊന്നും ചെയ്യാൻ പറ്റുന്നില്ലെന്ന് പറയുമ്പോൾ ഈ താരങ്ങളുടെ ബാഡ് ആറ്റിറ്റ്യൂഡ്, അവരുടെ ആറ്റിറ്റ്യൂഡ് ശരിയല്ല. അതാണ് ഫിലിപ്പെ മെലോ ആഞ്ഞടിച്ച് പറയുന്നത്. കൂടാതെ നിങ്ങൾ Neymar ആവശ്യമില്ല Brazil ഇൽ നിന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ ബ്ലോക്ക് ചെയ്യും, I will block you. Neymar ഒറ്റക്കാല് കൊണ്ട് ഇറങ്ങിയാലും, അദ്ദേഹത്തിന് രണ്ട് കാല് വേണ്ട, കാൽമുട്ടിന് മറ്റൊക്കെ പ്രശ്നമാണല്ലോ, ഓക്കെ, ഒരു കാല് വെച്ച് Neymar ഇറങ്ങിയാൽ പോലും ഈ കളിക്കുന്നവരെക്കാൾ ബെറ്ററാണ് Brazil ഇനെ നമ്പർ 10 അണിയാൻ ഇപ്പോൾ യോഗ്യതയുള്ള ഒരേ ഒരു കളിക്കാരൻ അത് Neymar ജൂനിയറാണ് എന്ന് ഫിലിപ്പെ മെലോ ആഞ്ഞടിച്ചു പറയുന്നു. അതും ഒരർത്ഥത്തിൽ ശരിയാണ്. Neymar ഉടെ ആ ക്യാരക്ടർ, Neymar ഉടെ ആ ഒരു ക്വാളിറ്റി, Neymar ഉടെ ആ ഒരു ലീഡർഷിപ്പ്, അതൊന്നുമുള്ള ഒരാളെ പോലും ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമിൽ കാണാനില്ല എന്നുള്ളതാണ് സത്യം. നോക്കുക, ഈ താരങ്ങളെ വെച്ചുകൊണ്ട്, ഈ സഹതാരങ്ങളെ വെച്ചുകൊണ്ട് എങ്ങനെ Brazil ഇൽ Neymar Jr ടോപ്പ് സ്കോററായി എന്നുള്ളതൊരു ചോദ്യം തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.